വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായി ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള വിശ്വാസ സമൂഹവും ജനപ്രതിനിധികളും വത്തിക്കാനിലെത്തി. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവരാണ് വത്തിക്കാനിലെത്തുന്നത്.
വിശുദ്ധപദ പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ ശേഷിക്കെ കേരളത്തിന്റെ ഒരു ചെറുപതിപ്പ് തന്നെ വത്തിക്കാനിലെത്തിക്കഴിഞ്ഞു. ആദ്ലിമിന സന്ദർശനത്തിനെത്തിയ സീറോ മലബാർ മെത്രാന്മാരുടെ സംഘം നേരത്തെ തന്നെ വത്തിക്കാനിലുണ്ടായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരി ഉൾപ്പെടെയുള്ളവർ വിശുദ്ധപദ പ്രഖ്യാപനത്തിന്റെ ആഹ്ലാദവും പ്രാർത്ഥനയും പങ്കുവച്ചു.
നമ്മുടെ ഭാരതത്തിന് വിശുദ്ധിയുടെ ഒരു മാതൃക കൂടി വിശുദ്ധ മറിയം ത്രേസ്യ. തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ കുടുംബങ്ങൾ ജീവിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടി നമ്മുടെ കുടുംബങ്ങളുടെ നവീകരണത്തിന് വേണ്ടി പ്രത്യക്ഷപ്പെട്ട ദൈവത്താൽ അയക്കപ്പെട്ട സന്യാസിനി മറിയം ത്രേസ്യാമ്മ.
മറ്റ് 4 വിശുദ്ധരോടൊപ്പം, കാർഡിനൽ ന്യൂമാനോടൊപ്പം നമ്മുടെ സ്വന്തം മകൾ പുത്തൻചിറയിലെ തൃശ്ശൂരിലെ മറിയം ത്രേസ്യ വിശുദ്ധയായി ഫ്രാൻസിസ് മാർപ്പാപ്പയാൽ പ്രഖ്യാപിക്കപ്പെടുവാൻ പോവുകയാണ്. കുടുംബങ്ങളുടെ മധ്യസ്ഥയായ മറിയം ത്രേസ്യ നമുക്ക് വലിയ സന്ദേശമാണ് ഈ കാലഘട്ടത്തിലെ കുടുംബങ്ങൾക്ക് സഭയ്ക്ക് നൽകുന്നത്.
വിശുദ്ധപദ പ്രഖ്യാപനത്തിലേക്ക് ആനയിച്ച അത്ഭുത സൗഖ്യം ലഭിച്ച ക്രിസ്റ്റഫറും കുടുംബവും വത്തിക്കാനിലെത്തിയിട്ടുണ്ട്. ഹോളി ഫാമിലി സന്യാസ സമൂഹത്തിലെ 250ഓളം സന്യസ്തരും വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ കുടുംബമായ മങ്കിടിയാൻ കുടുംബത്തിന്റെ പ്രതിനിധികളും വത്തിക്കാനിലുണ്ട്. സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് കുര്യൻ ജോസഫ്, ജനപ്രതിനിധികളായ ബെന്നി ബെഹനാൻ MP, TN Prathapan MP തുടങ്ങിയവരും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഷെക്കെയ്ന ടെലിവിഷനു വേണ്ടി വത്തിക്കാനിൽ നിന്ന് ടാനിയ ജോർജ് MID.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.